നമ്മളിന്ന് പോകുന്നത് ഏറ്റുമാനൂരിലുള്ള മണി സ്വാമീസ് കിച്ചണിലേക്കാണ്. പായസത്തിൻ്റെ നിരവധി വ്യത്യസ്തമായ ശൈലി കൊണ്ടും വെറൈറ്റി combo കൊണ്ടും ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട sweet സ്പോട്ടാണിത്. ട്രഡീഷണൽ സ്വീറ്റ്സും അതുപോലെ ന്യൂജൻ സ്വീറ്റ്സും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു combo ഇവിടെ കിട്ടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഏറ്റുമാനൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കകത്തേക്ക് കയറിയാലോ? എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയാമോ?
ഇവിടെ സ്പെഷ്യല് അടപ്രഥമൻ, പഴം അരിഞ്ഞിട്ട് അടപ്രഥമൻ ഒഴിച്ച് ഐസ്ക്രീം ഒഴിച്ച് അതിനകത്ത് ഈ പപ്പടം പൊടിച്ചിടുന്നത്, അതൊരു വെറൈറ്റി ഇതാണ്.
ഓക്കെ, പിന്നെ?
അത് പിന്നെ ഒരെണ്ണം പാലടയും ഐസ്ക്രീമും.
ഓക്കെ.
പിന്നെ ഒരെണ്ണം 6 സ്കൂപ്പ് ഐസ്ക്രീമും 2 ഗുലാബ് ജാമും.
ഓക്കെ.
പിന്നെ അടപ്രഥമനും ചന്ദ്രക്കലയും.
ആണോ? ഈ ചന്ദ്രകല എന്ന് പറയുമ്പോൾ എന്താ സംഭവം?
ചന്ദ്രക്കല എന്ന് പറഞ്ഞാൽ ബാദുഷ പോലെ തന്നെ ഇരിക്കും, പക്ഷെ അതിനകത്തൊരു ഫില്ലിങ്, നട്ട്സ് വെച്ച് ഫില്ലിങ് ഇതുണ്ട് അതിനകത്ത്.
ആണല്ലേ? എന്താ ഇവിടെ ചന്ദ്രകല ഇരിപ്പുണ്ടോ?
ചന്ദ്രക്കല ഇരിപ്പുണ്ട്.
ഒന്ന് എടുക്കാവോ? എന്തേ ചന്ദ്രകല? നമുക്ക് ചന്ദ്രകലയെ പിടിക്കാം. ഓക്കെ, ഇതാണ് ചന്ദ്രകല എന്ന് പറയുന്ന സംഭവം അല്ലേ?
ഇതാണ് ചന്ദ്രക്കല എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
അതിനകത്തൊരു ഫില്ലിങ് വെച്ചിട്ടുണ്ട്, നട്ട്സാണ് അതിൻ്റെ ഫില്ലിങ് വന്നത്.
ആണല്ലേ? ഓക്കെ.
മധുരം എല്ലാവർക്കും ഇതായതുകൊണ്ട് പ്രിയങ്കരമാണ്.
പ്രിയങ്കരമാണല്ലോ.
ഇതെല്ലാം പായസം മധുരം എല്ലാം മധുരം ആയതുകൊണ്ട് നമ്മൾ ഇതിനകത്തിൽ മധുരത്തിന് പകരം നട്ട്സാണ് ഫില്ലിങ് വെച്ചേക്കുന്നത്.
ഓക്കെ, ഇതൊരു വെറൈറ്റിയാണ്.
അതെ.
പിന്നെ നെക്സ്റ്റ് നമുക്ക് വരുന്നത്, അടുത്ത കോമ്പിനേഷൻ വരുന്നത്
നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് ഡ്രൈ ഗുലാബ് ജാം ഇട്ട് 6 scoop ice cream.
Okay, dry gulab jam ഇട്ട് 6 scoop ice cream.
6 scoop ice cream, different ice creams 6 scoop വരും.
Okay, ice creams വരുന്നുണ്ട്
ഓരോ സ്കൂപ്പ് വെച്ച് 6 തരത്തിലുള്ള ഐസ്ക്രീം.
ആണല്ലേ? ഓക്കെ.
അടുത്ത കോമ്പിനേഷൻ. പിന്നെ പാലടയും ഐസ്ക്രീമും. പിന്നെ അടപ്രഥമൻ്റെ ആദ്യമേ പഴം നുറുക്കിയിട്ടിട്ട് അതിനകത്ത് അടപ്രഥമൻ ഒഴിച്ച് പിന്നെ ഐസ്ക്രീം ഇട്ട് ലാസ്റ്റ് പപ്പടം പൊടിച്ചിടും അതിൻ്റെ മേളിൽ.
ആണല്ലേ?
അതാണ്.
അപ്പോൾ അടിപൊളി പായസങ്ങളിലൊരു അല്ലേ, പല വെറൈറ്റീസ് ആണ്.
അതെ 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 അതെ.
ഇതെന്താ സംഭവം ഈ ബോള്?
ഇത് മാലാടു എന്ന് പറയും. പൊടികടലയും നമ്മുടെ പൊട്ടുകടല, നമ്മൾ ചട്നിയൊക്കെ അരയ്ക്കുമല്ലോ, ചട്നി അരയ്ക്കുന്ന പൊട്ടുകടലയും പഞ്ചസാരയും കൂടെ പൊടിച്ച് നട്ട്സും ഒക്കെ ഇട്ട് നെയ്ക്കകത്ത് പിടിക്കുന്നതാണിത്.
ആ ആ ആ ആണോ? ഇതിൻ്റെ പേരെന്താ?
മാലാടു.
മാലാഡു. ഇത് ലഡു പോലെ തന്നെ ഒരു ബോളാണ് അല്ലേ?
ലഡു തന്നെയാണ്. അതെ അതെ അതെ. ഇതും മധുരം തന്നെയാണ്.
ഓക്കെ, ആണല്ലേ? ഇത് എന്തിനോട് യൂസ് ചെയ്യുന്നത്? പായസം തന്നെ?
ഇല്ലില്ല, പായസമല്ല. സാധാരണ ഞങ്ങൾ ബ്രാഹ്മിൺസിൻ്റെയൊക്കെ കല്യാണത്തിന്, കല്യാണം നിശ്ചയം എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഇത് മസ്റ്റാണ്.
മാലാഡു അല്ലേ?
മാലാടു.
ഒരു വേറെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ.
മാലാടു.
അതിൽ പല വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അത് അടുത്തൊന്ന് പരിചയപ്പെടുത്താം. അതാ
അടുത്തത് നമ്മൾ ഗീ വെച്ചിട്ടുള്ള ലഡുവാണ്.
ഗീ ലഡു ആണല്ലേ?
ഗീ ലഡുവാണ്. തിരുപ്പതി മോഡലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ ഓക്കെ. ഇത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണോ?
വീട്ടിലുണ്ടാക്കുന്നതാണ്. ഈ sweets എല്ലാം നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ്.
ഓ,
പിന്നെ ഗീ മൈസൂർ പാക്കുണ്ട്.
ഗീ മൈസൂർ പാക്ക് ഒന്ന് കാണിക്കാമോ?
ഗീ മൈസൂർ പാക്ക്
ഇതാണ്ടോ, ഇതാണ് ഗീ മൈസൂർ പാക്ക്. ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ലഡു, ബാദുഷ,
ബാദുഷ ഒന്ന് കാണിക്കാമോ? നമ്മുടെ ഇവിടുത്തെ ബാദുഷ.
ഞായറാഴ്ചയില്ല, തിങ്കൾ തൊട്ട് ശനി വരെ ഉണ്ട്.
ഇതാ ബാദുഷ റെഡിയാണ്.
അത് ബാദുഷ
നല്ല സ്റ്റൈലും ബാദുഷയാണ്. ഇതെല്ലാം ചേച്ചി ഉണ്ടാക്കുന്നതാണ് അല്ലേ?
ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം.
ഓക്കെ, ഇത് ബ്രാഹ്മിൺ സ്പെഷ്യലാണ് കേട്ടോ ഇവിടുത്തെ.
അതെ അതെ
നമുക്ക് ധൈര്യമായിട്ട് വന്ന് കഴിക്കാം, അത്ര നീറ്റായിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
മണിസ്വാമീസ് food അടിപൊളിയാണ്. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റീസ് ഇനി പറയാനുണ്ടോ? ലഡു എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നല്ലേ?
അതെ അതെ അതെ, ലഡു നമ്മുടെ തന്നെയാണ്.
നമ്മുടെ ലഡു അല്ലേ ഇത്? ഇനി അത് വെച്ചിട്ട് ലഡു എടുത്തോളൂ.
ആ,
ചേട്ടാ, പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
പായസം ഓക്കെ, ഫൈൻ.
ഇഷ്ടപ്പെട്ടല്ലേ? Okay, thank you. അപ്പോൾ ഇനി വരുന്ന ആ ലഡു അല്ലേ?
നമ്മുടെ ലഡുവും പാലടയും ലഡുവും നേരത്തെ ഞങ്ങളുടെ കോട്ടയം കടയിൽ, കോട്ടയത്ത് ഞങ്ങൾക്കൊരു കടയുണ്ട്, അവിടെ ഹിറ്റായതാണ് പായസം, പാലടയും ബോളി, പാലടയും ലഡുവും.
ഹിറ്റാണല്ലേ? ആണല്ലേ?
ആ,
ഓക്കെ, നെക്സ്റ്റ് ഇനി എന്താ ഉള്ളത്?
ഇനിയിപ്പം ഇനി ജിലേബിയേ ഉള്ളൂ.
ഓക്കെ, ഏറ്റുമാനൂരുള്ള കോളേജ് കുട്ടികളാണ് ഇവരെല്ലാം. ഇവിടുത്തെ ഫാനാണ് കേട്ടോ. മധുരം ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? ഫില്ല് ചെയ്തോ, ഫില്ല് ചെയ്തോ. മോളെ, ഈ പായസം ഏതാ? അടപ്രഥമനാണോ? ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് പാർവതി.
ഇവിടെ ആദ്യമായിട്ട് വരുവാണോ?
ആദ്യമായിട്ട് വരുമായിരുന്നു.
ആണല്ലേ? ഇവിടുത്തെ പായസത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് വന്നാണോ?
ആ, ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾ പറഞ്ഞായിരുന്നു.
ഓക്കെ, സൂപ്പറാന്ന് പറഞ്ഞല്ലേ? ചേട്ടാ, പായസം ഏതൊക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്നേ?
ഞാൻ 1 ലിറ്റർ പാലടയും 1 ലിറ്റർ അടപ്രഥമൻ.
ആണല്ലേ? എങ്ങനെയുണ്ട് സംഭവം? ഇഷ്ടപ്പെട്ടോ ഇവിടെ കഴിച്ചിട്ട്?
ഓക്കെ, കൊള്ളാം, നല്ലതാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ പായസം?
ആ, നല്ല.
ഇഷ്ടപ്പെട്ടോ?
ആ.
Okay, thank you. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye from kerafoodz.